പൊന്നാര മക്കളെ, വീഡിയോ നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. എന്തായാലും നിങ്ങൾക്ക് വീട്ടിൽ ഉപകരിക്കുന്ന ഒരു വീഡിയോ ആണിത്. കാരണം നമ്മുടെ വീട്ടിലെല്ലാം ഗ്യാസ് അടുപ്പുണ്ടാവും. എൻ്റെ വീടിൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെ ബർണർ കേട്ടോ ഈ ഒരു കോലത്തിൽ വർഷങ്ങളോളായിട്ട് നമ്മൾ ഉപയോഗിക്കണം. അതെന്തായാലും കൊല്ലം കൊല്ലം ആരും മാറ്റലില്ല. നോക്കിയേ, കറുത്ത് കരിമുട്ടിയായിട്ടുണ്ട്. ഇത് ഒരു അടുപ്പിൻ്റെ കേട്ടോ. ഇനി ഇതിൻ്റെ ചെറിയ അടുപ്പുണ്ടാവുമല്ലോ, അതിൻ്റെ സാധനം ഞാനൊന്ന് കഴുകിയതാണ്. ഇതെങ്ങനെ ഉണ്ടോ കാണി. ഇതേപോലെ ഈ ഒരു സാധനത്തിന് നമ്മൾ ആക്കിയെടുക്കാൻ പോകാണ്ടോ. ഒരു രൂപ ചിലവില്ല. ഒരു രൂപ പറഞ്ഞാൽ ഒരു രൂപ ചിലവില്ല. നമ്മളെ വീട്ടിൻ്റെ അടുക്കളയിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ വെച്ചിട്ടാണ് പരിപാടി. എങ്ങനെയാണ് ക്ലീൻ ചെയ്യുക എന്നുള്ളത് സ്കിപ്പ് ചെയ്യാതെ കണ്ടോളിയും, എല്ലാവർക്കും ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തോളിയും. എല്ലാവരും ഇതേപോലെ തിളങ്ങട്ടെ. അപ്പോൾ നേരെ ഇങ്ങനെ ക്ലിയർ ചെയ്യാൻ നോക്കാം, നമുക്ക് ഇതൊന്ന് ക്ലീൻ ചെയ്യാം. ദേ നമുക്ക് വേണ്ട സാധനം നമ്മളൊക്കെ പല്ലേക്കാൻ ഉപയോഗിക്കുന്ന കോൾഗേറ്റ് കേട്ടോ. അതെന്ത് ചെയ്യുക, വിരലിലേക്ക് കുറച്ച് എടുക്കുക, ആവശ്യാനുസരണം എടുക്കണേ. എന്നിട്ട് ഈ ഒരു സാധനം എടുത്തിട്ട് എല്ലായിടത്തും കൂടി ഒന്ന് അടിപൊളിയായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഞാൻ പറഞ്ഞു ഈ സാധനമൊക്കെ നമ്മളെ വീട്ടിൽ നിത്യോപയോഗ സാധനങ്ങളാണ്, എന്ത് കോൾഗേറ്റൊക്കെ. അപ്പോൾ ഇതേപോലെ കോൾഗേറ്റ് ഇതിൻ്റെ നാല് പുറം ഒന്ന് തേച്ച് കൊടുക്കുക. പുറത്ത് പിന്നാമ്പുറം തേക്കണ്ട കേട്ടോ, പിന്നാമ്പുറം തേക്കണമെന്ന് ആവശ്യമില്ല. ഇനി വേണമെന്നെങ്കിൽ തേക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ഉള്ളിലൊക്കെ അതേപോലെ ഇങ്ങനെ അടിപൊളിയായിട്ട് തേച്ച് കൊടുക്കുക. കുറച്ചും കൂടി എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഇപ്പം തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ മാറ്റങ്ങൾ ഇങ്ങനെ കാണും. പക്ഷേ കോൾഗേറ്റ് അല്ല ഇതിൻ്റെ ഏത് നായകൻ, നായകൻ വേറെയാണ്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ചെറിയ ഹോൾസ് കൂടെ നോക്കി, ഇതിൻ്റെ പുറം സൈഡ് കൂടെ ഒക്കെ സാധനം ഇങ്ങനെ കോൾഗേറ്റ് വന്നിട്ടുണ്ടാവും. അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്കൊന്ന് എന്ത് ചെയ്യാം, ഇതേപോലെ ഒന്ന് ഇങ്ങനെ പരത്തി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ പരത്തി കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ തന്നെ ചെറിയ ലെവലിൽ ഇങ്ങനെ ഇളകി തുടങ്ങിയിട്ടുണ്ട് കരി. ഓക്കെ, അപ്പോൾ ഇതേപോലത്തെ ചെറിയൊരു പ്ലേറ്റ്, ഇതേപോലത്തെ പറഞ്ഞാൽ ഇവിടെ കിട്ടിയ ചെറിയ സാധനം ഞാൻ എടുത്തുന്നുള്ളൂ. അതിലെന്ത് ചെയ്യുക, ഈ ഒരു സാധനത്തിനെ ഇങ്ങനെ ഇടുക. അതിന് ശേഷം ദേ ഇതിൽ കുറച്ച് കപ്പിൽ കുറച്ച് സാധനം ഉണ്ട് കേട്ടോ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് സുർക്ക, വിനാഗിർ എന്നൊക്കെ പറയില്ല, ആ സാധനമാണ്. അത് ഇതിലിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. മുങ്ങി കിടക്കണം കേട്ടോ, ഏറെക്കുറെ അത്യാവശ്യം നല്ല മുങ്ങി കിടക്കണം. ഓക്കെ, ഇനി ജസ്റ്റ് ഇതിപ്പോൾ ഒന്ന് ഇങ്ങനെ ആക്കിയില്ലേ, അതിന് ശേഷം നേരെ ഒന്ന് അങ്ങോട്ട് തിരിച്ചിട്ട് കൊടുക്കാം. അയ്യോ തെറിച്ചു പോയി. ഒരു 10-20 മിനിറ്റ് നമ്മൾ വെക്കണം എന്ന് പറഞ്ഞില്ലേ, ആ ഗ്യാപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ നിർബന്ധമല്ല, ലേശം സോപ്പ് പൊടി, ഷാമ്പു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നിർബന്ധമല്ല. ഞാൻ വീണ്ടും പറയാണ്, നിർബന്ധമല്ല, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇത് ഞാൻ ചെയ്തത് സോപ്പ് പൊടി ഇടാതെയാണ് കേട്ടോ. അപ്പം ഇനി ഇട്ടിട്ടും ഇതിൽ മാറ്റം നോക്കാം. അപ്പോൾ തന്നെ അവിടെ രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. ഇനിയൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം കേട്ടോ. 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ ഏകദേശം ഒരു 20-25 മിനിറ്റോളം നമ്മളിത് ഇതിൽ ഇട്ട് വെച്ചിരുന്നു കേട്ടോ. ഇപ്പോൾ തന്നെ അങ്ങ് ചെറിയൊരു മാറ്റങ്ങൾ കാണാൻ പറ്റും. നോക്കിയേ, നമ്മൾ ഇടുമ്പോഴുള്ള കളറും അതേപോലെ തന്നെ ഇപ്പോൾ ഉള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇപ്പോൾ വെറുതെ നമ്മളിങ്ങനെ ഇതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉരച്ചു കൊടുത്താൽ തന്നെ നമുക്ക് ആ ചളികളങ്ങനെ ഇളകി പോകണ കാണാം കേട്ടോ. എന്തായാലും ബ്രഷ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഓക്കെ, നമ്മളിതാ ഈ ഒരു ബ്രഷ് എടുത്തിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകി കൊടുക്കാൻ പോട്ടോ. എവിടേക്ക് എന്തൊക്കെ എങ്ങനെയൊക്കെ കളർ മാറിയിരിക്കണമെന്നൊക്കെ നമുക്ക് ഇതിനവസാനമായിട്ട് കാണാം.
അപ്പോൾ നോക്കട്ടോ, നമ്മൾ ആദ്യം കണ്ടിരുന്ന സാധനത്തിൻ്റെ കളറല്ല ഇപ്പം ഉണ്ടാവുക. നോക്കിയേ, നന്നായിട്ട് ഉരതി വൃത്തിയാക്കിയിട്ട് കഴുകിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. കേട്ടോ, അത്രയും വൃത്തിയായിട്ടുണ്ട്. ഞാനന്ന് ആ പ്ലേറ്റിലൊന്ന് വെച്ച് ക്ലിയറായിട്ട് കാണിച്ചു തരാം കേട്ടോ. ആദ്യത്തെ കളർ എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾക്കറിയാലോ, ഉള്ളും പുറവും എല്ലാം. കാരണം ഇത് എത്രയോ വർഷങ്ങളായിട്ട് സംഭവം ഇവിടെ ഉപയോഗിക്കുന്ന കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഇത്രയും നിൽക്കുന്നത്. മാസത്തിൽ ഒരു തവണ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ ഒന്നോ രണ്ടോ തവണയൊക്കെ കഴുകിയാൽ പുതിയത് എങ്ങനെയാണോ അതേപോലെ നിലനിർത്താമെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, വീട്ടിൽ പെണ്ണുങ്ങളെ കൊണ്ട് സ്നേഹിക്കട്ടെ. വീഡിയോ കാണാൻ ഏറ്റവും കൂടുതൽ ആണുങ്ങളായിരിക്കുമല്ലോ, അതുകൊണ്ടാട്ടോ പറഞ്ഞേ. ഇനി രണ്ടും പാടൊന്ന് വെച്ചോട്ടെ ഞാൻ. ഇപ്പോൾ കണ്ടോ, നമ്മളിത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല, ഞാൻ ആദ്യം ഒന്ന് ടെസ്റ്റ് അടിച്ചാണ്. ഇപ്പോൾ ഏറെക്കുറെ ഇതേ നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ നല്ല മാറ്റമുണ്ട്. ഇതിൻ്റെ ആദ്യത്തെ കോലം എന്താണെന്നുള്ള സൈഡിൽ അങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മാറ്റം മനസ്സിലാവും. ഇത് ഞാൻ പറഞ്ഞല്ലോ, വർഷങ്ങളോളം ഉപയോഗിച്ച സംഭവമാണിത്. അപ്പോൾ അത്യാവശ്യം നല്ല ബ്ലാക്ക് കളറായിരുന്നു. ഇപ്പോൾ അതിൻ്റെ തനത് കളറിലേക്ക്, ആ ഒരു പിന്നെ കോപ്പറിൻ്റെ ചെമ്പിൻ്റെ കളറിലേക്ക് ഏറെക്കുറെ ഇങ്ങനെ മാറി വന്നിട്ടുണ്ട്. രണ്ടും അതേപോലെ തന്നെ കേട്ടോ. ഇത് പിന്നെ നമ്മൾ കൂടുതൽ വല്ലാതെ ചെറിയ സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതാണ്, അതുകൊണ്ടായിരിക്കാം ഇത് കരി കുറച്ചുള്ളൂ. ഇത് ആദ്യത്തേതും ഇപ്പോഴത്തേതും മാറ്റിലെ മാറ്റം നിങ്ങൾക്ക് എന്തായാലും വീഡിയോയിൽ കാണാൻ പറ്റുമെന്ന് വിശ്വാസം. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. ഒരു രൂപ ചെലവില്ലാതെ നമ്മുടെ വീട്ടിലെ സ്ത്രീകൾക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐഡിയ കേട്ടോ പരിപാടി. അപ്പോൾ എന്തായാലും ഷെയർ ചെയ്തോളിയും, എല്ലാവർക്കും ഉപകാരമാവട്ടെ.